മുത്തുച്ചിപ്പിയുടെ ഉള്ളിൽ മനോഹരമായി മുത്തുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. മുത്തുച്ചിപ്പിയുടെ തോടിനകത്തു നിന്നെടുക്കുന്ന നവരത്നങ്ങളിലൊന്നാണ് മുത്ത്. പേൾ Oyster എന്ന് വിളിക്കുന്ന പിക്ടാഡ എന്ന ജീനസിലുള്ള ഓയിസ്റ്ററുകളിൽ നിന്നാണ് പ്രധാനമായും മുത്തുകൾ ശേഖരിക്കുന്നത്. മുത്തുച്ചിപ്പിക്ക് പുറം കവചമായി കാൽസ്യം ഷെല്ലുകളും ഉള്ളിൽ മാൻഡിൽ എന്ന് വിളിക്കുന്ന മൃദുല മാംസവുമുണ്ട്. ഷെല്ലുകളെ പുസ്തകത്തിന്റെ പുറം ചട്ടയും മാൻഡിലിനെ ഉള്ളിലുള്ള പേപ്പറുകളായും സങ്കല്പിക്കാം. പക്ഷേ മാൻഡിൽ അതീവ മൃദുലവും ലോലവുമായ ഭാഗമാണ്. ഇനി മാൻഡിലിന്റെ ഉള്ളിലോട് ഏതെങ്കിലും അന്യപദാർത്ഥം വന്നു ചേർന്നു എന്ന് കരുതുക. ഇത് മുത്തുച്ചിപ്പി ശ്വസിക്കാൻ വേണ്ടിയോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയോ ഷെൽ വാൽവ് തുറന്നു വെച്ചപ്പോൾ ആകാം. വരുന്ന അന്യപദാർത്ഥം ചെറുമൺതരികൾ, ചെറുജീവികൾ, അവശിഷ്ടങ്ങൾ, മുത്തുച്ചിപ്പിയുടെ ശരീരത്തിൽ നിന്ന് തന്നെയുള്ള ഏതെങ്കിലും അടർന്നു വീണ ഭാഗങ്ങൾ തുടങ്ങി എന്തുമാകാം. ഇത് മാൻഡിൽ എന്ന മൃദുല കോശഭാഗങ്ങളിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ അന്യപദാർത്ഥത്തെ പൊതിഞ്ഞു വെക്കുവാൻ ഒരു പേൾസാക്ക് നിർമ്മിക്കും. മുത്തുച്ചിപ്പിയുടെ ഉള്ളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന സ്രവം വഴി അന്യപദാർത്ഥത്തിൽ നെയ്ക്കർ അഥവാ മുത്തിന്റെ ജനനി ആലാപനം ചെയ്യുന്നു. ഇതിൽ നിന്നും ക്രമേണ വർഷങ്ങൾ കൊണ്ട് അതൊരു മുത്തായി മാറുന്നു. ഇനി മുത്തുകളുടെ കൃഷിയിൽ മുത്തുച്ചിപ്പിയുടെ ഉള്ളിൽ കൃത്രിമമായി മറ്റു മുത്തുച്ചിപ്പിയിൽ നിന്ന് എപ്പിത്തീലിയം കോശങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചും മുത്തുകളെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. മുത്തുച്ചിപ്പിയുടെ സ്പീഷീസ്, മുത്തു രൂപപ്പെട്ട സാഹചര്യങ്ങൾ എന്നിവ മുത്തിന്റെ നിറവും ഗുണവും വിലയും എല്ലാം നിർണ്ണയിക്കും. അടിസ്ഥാനപരമായി മുത്തൊരു കാൽസ്യം കാർബണേറ്റ് നിർമ്മിതിയാണ്. മുത്തുച്ചിപ്പിയിൽ കടക്കുന്ന മഴത്തുള്ളികളിൽ നിന്നാണ് മുത്തുണ്ടാകുന്നതെന്നൊരു വിശ്വാസമുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായും തെറ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.